അപ്പോൾ ഇത് യാതൊരു ആത്മാർത്ഥതയില്ലാത്തൊരു നടപടിയാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്തതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സർക്കാർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ സർക്കാരിന് മുന്നിൽ സമരം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഗവൺമെൻറ്റിന് മുന്നിൽ നമ്മൾ സമരം ചെയ്യേണ്ട കാര്യമില്ല. ഏതൊരു ഗവൺമെൻറ്റാണെങ്കിലും ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ജനങ്ങളുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ ആര് ഭരിച്ചാലും അവരുടെ ബാധ്യതയാണ് അത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്ന് 95-ാം ദിവസം പിന്നിടുകയാണ്. അവരുടെ ഒരു സമരയാത്ര കാസർഗോഡ് നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോടും പിന്നിട്ടിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ സമരം 95-ാം ദിവസം പിന്നിടുന്ന വേളയിൽ ഈ ഒരു സമരത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി സർക്കാർ ഒരു ഉന്നതതല സമിതിയെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുകയാണ്. എന്തായാലും 95-ാം ദിവസം പിന്നിടുന്ന വേളയിലാണ് ഇത്തരത്തിലൊരു തീരുമാനം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നിരവധി ചർച്ചകൾ ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ടും ആരോഗ്യ മന്ത്രിയുമായി ബന്ധപ്പെട്ടും എല്ലാം തന്നെ നടന്നു. ഇപ്പോൾ ഒരു സർക്കാർ ഈ ഒരു സമരത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതിയെ രൂപീകരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
സർക്കാർ ഒരു സമിതിയെ രൂപീകരിക്കുന്നത് വളരെ നേരത്തെ പറഞ്ഞതാണ്. അതിപ്പം കോടതിയിൽ അവർ പറഞ്ഞത് നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ച് മനസ്സിലാക്കിയത് കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു എന്നവർ കോടതിയിൽ പറയുകയുണ്ടായി. പക്ഷേ ഇപ്പോഴാണ് ഇത്തരം ഒരു കമ്മിറ്റിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇനി ആ കമ്മിറ്റി 3 മാസം പഠിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിക്കും, അതിനുശേഷം നടപടി എന്നാണ് പറഞ്ഞത്. സമരം തുടങ്ങിയിട്ട് ഒരു 3 മാസം പിന്നിടുകയാണ്. അപ്പോൾ ഇത് യാതൊരു ആത്മാർത്ഥതയില്ലാത്തൊരു നടപടിയാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്തതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഓണറേറിയം വർധനവിനോ അല്ലെങ്കിൽ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന അതിലൊക്കെ നടപടിയെടുക്കാനായിട്ട് ഇത്തരം ഒരു കമ്മിറ്റിയുടെ യാതൊരു ആവശ്യവുമില്ല. അത് ഗവൺമെൻറ്റിന് നേരിട്ട് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. മറ്റ് വിഷയങ്ങൾ പഠിക്കാനാണെങ്കിൽ സേവന വേതന വ്യവസ്ഥകൾ ഇതിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാനാണെങ്കിൽ കമ്മിറ്റിയാകാം. പക്ഷേ ഈ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയങ്ങൾ ഇതുവരെയും കമ്മിറ്റി കൂടിയിട്ടല്ല ഓണറേറിയം വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നോക്കിയിട്ടല്ല. അപ്പോൾ ഇതിനകത്ത് വലിയ കഴമ്പുള്ളതുപോലെ തോന്നുന്നില്ല. ഇതിപ്പം കോടതിയുടെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെയും കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ജനങ്ങളുടെ ഒരു സമ്മർദ്ദം ഉണ്ടാകുമ്പം കൂടുതൽ സമയം നീട്ടിയെടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്.
ഈ ഒരു സർക്കാരിൻ്റെ കാലത്ത് നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം ഇനി പിന്നെ മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഈ ഒരു പിന്നെ സർക്കാരിൻ്റെ കാലാവധി അവസാനം.
സർക്കാർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ സർക്കാരിന് മുന്നിൽ സമരം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഗവൺമെൻറ്റിന് മുന്നിൽ നമ്മൾ സമരം ചെയ്യേണ്ട കാര്യമില്ല. ഏതൊരു ഗവൺമെൻറ്റാണെങ്കിലും ഇനി ഇത് കഴിഞ്ഞ് മറ്റൊരു ഗവൺമെൻറ് വന്നാലും ആ ജനങ്ങളുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ സർക്കാരുകളുടെ മുന്നിൽ സമരം ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള ഒരേ ഒരു പോംവഴി. ഇപ്പോൾ ഈ സർക്കാർ മാറി വേറൊരു സർക്കാർ വരട്ടെ എന്ന് പറഞ്ഞാൽ ആ സർക്കാർ ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്ന പിന്നെ ഒരു സർക്കാർ വരട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ജനങ്ങളുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ ആര് ഭരിച്ചാലും അവരുടെ ബാധ്യതയാണ് അത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സർക്കാരിൻ്റെ മുന്നിൽ സമരം ചെയ്യുകയേ മാർഗമുള്ളൂ.
എന്തായാലും ഇപ്പോൾ ഈ ഒരു സമരത്തെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഒരു സമിതിയെ രൂപീകരിച്ചിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ സമിതിയെ രൂപീകരിച്ചിരിക്കുന്നത് എന്നാണ് ആശാ വർക്കർമാർ നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും 95 ദിവസമായി തെരുവിൽ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് തരണമെന്ന് കേണപേക്ഷിച്ചുകൊണ്ട് ഇവർ സമരം നടത്തുവാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു. ഈ ഉന്നതതല സമിതി രൂപീകരിക്കാൻ സർക്കാരിന് ഇത്രയും സമയവും ഒരു ആലോചനയും എടുക്കേണ്ടി വന്നിരിക്കുന്നു എന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇതിനു മുൻപ്, അതായത് ആരോഗ്യമന്ത്രിയുമായി ഇവരുടെ ചർച്ചയിൽ ആരോഗ്യമന്ത്രി അന്ന് പറഞ്ഞിരുന്നു, ഇവരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിനും അതിനെക്കുറിച്ച് പഠിക്കുന്നതിനും വേണ്ടി ഒരു സമിതിയെ രൂപീകരിക്കും എന്ന്. എന്നാൽ ഇത്രയും ദിവസങ്ങൾ എടുത്തു ഈയൊരു സമിതിയെ രൂപീകരിക്കാൻ, അത്തരത്തിലൊരു ചിന്തയിലേക്ക് സർക്കാരിന് എത്തുവാൻ കഴിഞ്ഞത് എന്നത് ഏറെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു. ഹരിത വി കുമാർ സമിതിയുടെ ചെയർപേഴ്സണാണ്. ഓണറേറിയം, സേവന കാലാവധി എന്നിവയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈയൊരു സമിതിയെ രൂപീകരിച്ചിരിക്കുന്നത് എന്നാണ് സർക്കാർ തലത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഈയൊരു ഇടത് സർക്കാരിൻ്റെ ഭരണകാലം തീരുന്നതിന് മുൻപെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ള ചോദ്യം എന്തായാലും പൊതുസമൂഹത്തിന് മുൻപിൽ നിൽക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.